ആർഎസ്എസിൻ തീറെഴുതുന്ന പിണറായി സർക്കാർ തുലയട്ടെ.
പി.എം ശ്രീ കയ്യൊപ്പിനെതിരെ ഫ്രറ്റേണിറ്റി പ്രതിഷേധ കലക്ട്രേറ്റ് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മാർച്ച് വെൽഫെയർ പാർട്ടി malappuram ജില്ലാ പ്രസിഡന്റ് കെ.വി. സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. പി.എം ശ്രീ പദ്ധതിയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പിലാക്കാനുള്ള സംഘപരിവാർ താൽപര്യങ്ങൾക്ക് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം അടിയറ വെച്ച സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും മാപ്പർഹിക്കുന്നില്ലെന്ന് കെ.വി. സഫീർ ഷാ അഭിപ്രായപ്പെട്ടു. സംഘപരിവാറിന്റെ ഫെഡറലിസത്തിനെതിരായ താൽപര്യങ്ങളെ രാഷ്ട്രീയപരമായും നിയമപരമായും ചെറുത്തു തോൽപ്പിക്കുന്നതിനു പകരം സാമ്പത്തിക താൽപര്യങ്ങൾക്ക് വഴിപ്പെട്ട് പിണറായി സർക്കാർ കേരളത്തിന്റെ മതനിരപേക്ഷ മൂല്യങ്ങളെ ഒറ്റുകൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും ഫ്രറ്റേണിറ്റി നേതാക്കൾ കുറ്റപ്പെടുത്തി.
കേരളത്തിൽ നമ്മൾ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ, സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ അതിനെ ഒറ്റുകൊടുക്കുന്ന സ്വഭാവത്തിൽ kerala സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾക്കെതിരെയുള്ള ജനകീയ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ സംഘപരിവാർ കാലത്ത്, മോദി സർക്കാരിന്റെ കാലത്ത് രാജ്യത്തെ രാഷ്ട്രീയമായും സാമൂഹ്യപരമായും അധപതനാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും രാജ്യത്ത് ജീവിക്കാൻ കൊള്ളാത്ത ഇടമാക്കി മാറ്റുകയും ചെയ്ത ഒരു കാലമാണ് എന്ന് നമുക്കറിയാം. മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ, സാമൂഹികമായ ഒരു ജീവിതം നയിക്കുവാൻ സാധ്യമല്ലാത്ത വിധം ലോകത്ത് തന്നെ വംശീയതയും വർഗീയതയും കാളിപ്പടരുന്ന സ്വഭാവത്തിൽ വംശീയ വിദ്വേഷം ഒരു അജണ്ടയായി, വെറുപ്പ് ഒരു പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബിജെപി സർക്കാരിന്റെ ഏറ്റവും തുടക്കത്തിൽ തന്നെ അവർ കൈവച്ച മേഖലയാണ് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖല എന്ന് നമുക്കറിയാവുന്നതാണ്.
സിവിൽ സ്റ്റേഷനിലേക്ക് നടന്ന മാർച്ചിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് റോഡ് ഉപരോധിച്ച ജില്ലാ president VTS Umar Thangal, advocate Ameen Yasir, K P Hadi Hasan, Hamna CH തുടങ്ങിയ നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് VTS Umar Thangal, വിവിധ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിനിധീകരിച്ച് റിഷാദ് പുതുപൊന്നാനി, ജസീൽ പറമ്പൻ, പി.പി. ഷമീം വേങ്ങര എന്നിവർ സംസാരിച്ചു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.